ഇന്ന് എന്റെ നാട്ടിലുള്ള എല്ലാവരും താടിയും മുടിയും പൈസ വാങ്ങാണ്ട് വെട്ടി കൊടുക്കുന്നതാണ് എന്റെ ഇന്നത്തെ വീഡിയോ. ഈ കാണുന്ന അടിപൊളി ബാർബർ ഷോപ്പിലാണ് ഞാൻ പോയി ചോദിക്കാൻ പോയത്. പോയി മുതലാളിയോട് കാര്യം പറഞ്ഞ ഫുൾ സപ്പോർട്ടാണ് നമുക്ക് കിട്ടിയത്. ആദ്യം കണ്ട വാപ്പയോട് എല്ലാം പറഞ്ഞെങ്കിൽ എനിക്കിപ്പോൾ പള്ളിയിൽ പോണത് വെട്ടാൻ കഴിയില്ലെന്നാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വഴി കൂടെ പോകുന്ന ഒരാളിനെ പോലും വിടാണ്ട് ചോദിച്ച ചോദ്യം ഒന്നാണ്, താടിയും മുടിയും വെട്ടിക്കോളിയും പൈസ ഞാൻ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പോലും ഒരാൾ പോലും വരാൻ തയ്യാറായി. ഈ കാണുന്ന പച്ചക്കറി മൊത്തം വിൽക്കാണ്ട് ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റില്ല എന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിട്ടാണ് ഈ ഏട്ടനെ പോയി കാര്യം പറഞ്ഞത്. ഈ ഏട്ടനോട് ഒന്നും മാത്രമേ ചോദിച്ചുള്ളൂ, പൈസ നീ കൊടുക്കുമോ എന്ന്. ഞാൻ കൊടുക്കുക എന്ന് പറഞ്ഞ് രണ്ട് കൽപ്പിച്ച ഏട്ടൻ എന്റെ കൂടെ തന്നെ വന്നു. ഇപ്പൊ കാണാൻ ഈ ലുക്കാണെങ്കിലും ഇത് മൊത്തം മാറ്റി ഒരു പുതിയൊരാളാക്കി എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. എന്റെ വീഡിയോ കാണുന്ന കുട്ടികളായതുകൊണ്ട് കാര്യം പറഞ്ഞത് അവർ പറഞ്ഞ വാക്ക് ഇതാണ്. ഞാൻ അവിടെ മുട്ട അടിക്കാട്ടെ ഒരു പ്രശ്നമില്ല പറഞ്ഞപ്പോൾ നേരെ ബാർബർ ഷോപ്പിൽ കൊണ്ട് അവരെ കൊണ്ട് ഇരുത്തി. കാണാൻ എങ്ങനെ ഉണ്ടായിരുന്നു ഏട്ടൻ? മുടി നടിയൊക്കെ വെട്ടിപ്പോയി സൂപ്പർ സ്റ്റാർ ആയിട്ടാ. ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു ആ ഏട്ടൻ. അടുത്താളുടെ മുടിവെട്ടം കയറ്റുമ്പോൾ എന്റെ ഉമ്മറത്തെ കൂട്ടരെ വന്ന് പെട്ടു. ആ മുടിവെട്ടി വരുന്ന വഴിയെന്ന് എന്നോട് പറഞ്ഞത്. ഈ കാണുന്ന അപ്പം എന്നോട് പറഞ്ഞത് എന്താണ് ഉണ്ണി ഞാൻ പഠിപ്പൊക്കെ നിർത്തി ഇപ്പൊ മുടിവെട്ടുന്ന പരിപാടി തുടങ്ങിയെന്നാണ് എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പൈസ കൊടുക്കണ്ടെന്ന് വെട്ടിട്ട് പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞ പോലും അന്നാണ് ഈ അപ്പം നമ്മളൊന്ന് നോക്കി അപ്പം കയറിക്കോളി മൊത്തം മുടിയും താടിയും വെട്ടി വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു. ആ സമയം കൊണ്ട് നമ്മുടെ പയ്യൻ ചുള്ളനായിട്ടാ. ഈ അപ്പനെ താടിയൊക്കെ ട്രിം ചെയ്ത് ഞാൻ തന്നെയാണ് കേട്ടോ. എനിക്ക് കുറച്ച് ചെറിയ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ മുടി താടിയൊക്കെ വെട്ടി അപ്പനെ സുന്ദരനാക്കി അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ഒരുപാട് നീണ്ട പണിയായതുകൊണ്ട് ഒരു അഞ്ചാളോട് കൊണ്ടുവരട്ടെന്ന് ഞാൻ ചോദിച്ചത്. ഏട്ടൻ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിജയകരം നമ്മുടെ വീട് ഇവിടെ നിർത്തണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.